ഓസ്ട്രേലിയൻ ജയിലിൽ ജോസഫ് ബൊളീത്തോ ജോൺസ് എന്നൊരാൾ ഉണ്ടായിരുന്നു. അയാൾ പലതവണ ജയിലിൽ നിന്ന് രക്ഷപ്പെട്ടപ്പോൾ അയാൾക്ക് വേണ്ടി ഒരു പ്രത്യേക സെൽ നിർമ്മിച്ചു. അത് വളരെ ശക്തമായിരുന്നു. അതിൽ നിന്ന് രക്ഷപ്പെടുക അസാധ്യവും. അയാളോട് ഈ പുതിയ ജയിലിൽ നിന്ന് വീണ്ടും രക്ഷപ്പെടാൻ കഴിയുമെങ്കിൽ നിന്റെ കുറ്റകൃത്യങ്ങൾ ക്ഷമിക്കുമെന്ന് അധികാരികൾ വാഗ്ദാനം ചെയ്തു. പിന്നീട് എന്താണ് ഉണ്ടായത്? ഇപ്പോൾ ഒരു മഹാമാരി കാരണം നമ്മളെല്ലാവരും വീട്ടിൽ സുരക്ഷാ മാർഗനിർദ്ദേശങ്ങൾ അനുസരിച്ച് കഴിയുകയാണ്. ലക്ഷ്യമെന്താണ്? ഈ മഹാമാരിയിൽ നിന്ന് നമ്മുടെ ജീവൻ സംരക്ഷിക്കുക. എന്നാൽ ഇത്തരത്തിൽ ഒരു മഹാമാരിയുടെ പേരിൽ എണ്ണായിരം പേർ രക്ഷപ്പെട്ട ഒരു സംഭവം മുൻപ് ഉണ്ടായിട്ടുണ്ട്. ലോകപ്രശസ്തനായ ഒരു നായയാണ് എൻഡാൽ. ഈ നായയുടെ ബുദ്ധിയും അസാമാന്യ കഴിവുകളും ലോക പ്രശസ്തമാണ്. എന്ന് മാത്രമല്ല, ഈ നായയെ ഡോഗ് ഓഫ് the millennium എന്നാണ് വിശേഷിപ്പിക്കപ്പെടുന്നത്. അതിന്റെ കാരണം എന്താണ് എന്ന് അറിയാമോ? കാപ്പി വിചാരിച്ചാൽ വിവാഹമോചനം നേടാൻ കഴിയുന്ന ഒരു രാജ്യമുണ്ട്. അത് ഏതാണ് എന്നറിയാമോ? എല്ലാവർക്കും സ്റ്റോറി ബുക്കിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് ചില രസകരമായതും വസ്തുതകളും ഉൾപ്പെടുത്തിയാണ് വീഡിയോ തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ തുടങ്ങാം. നമ്പർ വൺ, രണ്ടായിരത്തി പതിനാലിലെ കണക്ക് പ്രകാരം ആളോഹരി കണക്കെടുത്താൽ ഏറ്റവും കൂടുതൽ ചായ കുടിക്കുന്നവരുടെ നാടാണ് തുർക്കി. എന്നാൽ കുറച്ച് നൂറ്റാണ്ടുകൾക്ക് മുൻപ് ഒരു നിയമം തുർക്കിയിലുണ്ടായിരുന്നു. അത് പ്രകാരം കാപ്പി വിചാരിച്ചാൽ തുർക്കിയിലെ സ്ത്രീകൾക്ക് തന്റെ ഭർത്താക്കന്മാരിൽ നിന്ന് നിയമപരമായി വിവാഹമോചനം നേടാൻ കഴിയുമായിരുന്നു. തള്ളാണ് എന്ന് പറഞ്ഞ് തള്ളിക്കളയാൻ വരട്ടെ, സംഗതി സത്യമാണ്. എപ്പോഴെങ്കിലും ഭർത്താക്കന്മാർക്ക് ഭാര്യയ്ക്ക് മതിയായ കാപ്പി നൽകാൻ കഴിഞ്ഞില്ല എങ്കിൽ അവരിൽ നിന്ന് നിയമപരമായി വിവാഹമോചനം നേടാൻ കഴിയുമായിരുന്നു. എന്നാൽ ഇന്ന് അത് പ്രാബല്യത്തിലില്ല. ഒരു കാര്യം വ്യക്തമായി കാണും, കാപ്പിയും ചായയും തുർക്കിക്കാരുടെ ഒരു വീക്ക്നെസ് ആണ്. നമ്പർ ടു, ലോകത്തെ ഏറ്റവും സ്വാതന്ത്ര്യമുള്ള രാജ്യമാണ് ഇന്ത്യ എന്ന് നമ്മൾ പറഞ്ഞാൽ ലോകം സമ്മതിച്ചു തരില്ല. കാരണം ഫ്രീഡം റാങ്ക് പ്രകാരം ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി പത്താമത് ആണ്. ഈ മോശം സ്ഥാനത്തിന് പ്രധാന കാരണങ്ങളിൽ ഒന്ന് സ്ത്രീ സുരക്ഷയുടെ കാര്യത്തിലുള്ള പിന്നോക്കാവസ്ഥ തന്നെയാണ്. അവർക്ക് നേരെയുണ്ടാവുന്ന സംഭവങ്ങൾ ലോകവാർത്താ കോളങ്ങളിൽ വലിയ അക്ഷരങ്ങളിൽ അച്ചടിച്ചു വരുന്നു. എന്നാൽ ലോകത്തിലെ മറ്റ് രാജ്യങ്ങൾക്ക് ഇല്ലാത്ത ഒരു സ്വാതന്ത്ര്യം ഇന്ത്യയിലുണ്ട്. അത് തങ്ങളുടെ പ്രധാന രാഷ്ട്രീയ നേതാക്കളെയും മന്ത്രിമാരെയും എന്തിനു പറയുന്നു, പ്രധാനമന്ത്രിയെ വരെ കാർട്ടൂൺ കഥാപാത്രങ്ങളാക്കി മാറ്റാനും അത് പ്രസിദ്ധപ്പെടുത്താനും കഴിയും. അത് കണ്ട് ആസ്വദിക്കുന്നവരും അത് നന്നായിരുന്നു എന്ന് സൃഷ്ടാവിനെ വിളിച്ചറിയിക്കുന്ന ഭരണാധികാരികൾ വരെ ഇന്ത്യയിൽ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ഇങ്ങനെ ഭരണാധികാരികളെ അവഹേളിക്കുന്ന കാർട്ടൂണുകൾ ചൈനയിലോ കൊറിയയിലോ രാജഭരണമുള്ള രാജ്യങ്ങളിലോ വരച്ചാൽ എന്താണ് സംഭവിക്കുക എന്ന് പറയേണ്ട കാര്യമില്ലല്ലോ. എന്നാൽ പറഞ്ഞു വരുന്നത് സിംബാബ്വെ എന്ന രാജ്യത്തിലെ ആദ്യ പ്രസിഡന്റിനെ കുറിച്ചാണ്. അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ ഒരു നിയമം പാസാക്കുകയുണ്ടായി. അത് തന്റെ പേരിൽ ഉണ്ടാവുന്ന തമാശകളെ കുറ്റകരമാക്കുന്നതായിരുന്നു. അങ്ങനെ ചെയ്യുന്നവർക്ക് യാതൊരു നിയമപരിരക്ഷയും നൽകാത്ത നിയമമായിരുന്നു അത്. നമ്പർ ത്രീ, ലാബ്രഡോർ റിട്രീവർ എന്ന നായ അമേരിക്കയിലെ ഏറ്റവും പ്രശസ്തമായ നായ ഇനമാണ്. ഈ നായയുടെ ബുദ്ധിയും അസാമാന്യ കഴിവുകളും ലോക പ്രശസ്തമാണ്. അവയിലെ ഒരു നായയെക്കുറിച്ചാണ് ഇനി പറയാൻ പോകുന്നത്. ഈ സർവീസ് നായ തന്റെ യജമാനൻ അബോധാവസ്ഥയിലായതിനെ തുടർന്ന് വികലാംഗനായ യജമാനനെ യഥാർത്ഥ സ്ഥാനത്തേക്ക് വലിച്ചിഴക്കുകയും തുടർന്ന് പുതപ്പ് കൊണ്ട് മൂടുകയും തന്റെ മൊബൈൽ ഫോൺ വീണ്ടെടുക്കുകയും മുഖത്തിന് നേരെ പിടിക്കുകയും ചെയ്തു. ഉടമയ്ക്ക് ബോധം വന്നാൽ സഹായം ആവശ്യപ്പെടുക മാത്രമേ ചെയ്യാൻ അവശേഷിച്ചിരുന്നുള്ളൂ. ഇനി ഈ നായയെക്കുറിച്ച് പറയാം. എൻഡാൽ എന്നായിരുന്നു ആ നായയുടെ പേര്. പുള്ളിക്കാരൻ ചില്ലറക്കാരനല്ല കേട്ടോ. ഡോഗ് ഓഫ് the millennium എന്നാണ് പുള്ളിക്കാരൻ അറിയപ്പെടുന്നത്. ഒരു മൃഗത്തിന് ലഭിക്കുന്ന ലോകത്തിലെ ഏറ്റവും വലിയ ബഹുമതിയായ P D S A golden medal സ്വന്തമാക്കിയിട്ടുണ്ട്. കൂടാതെ മുന്നൂറ്റി നാൽപ്പതോളം ചിത്രങ്ങളിൽ ഈ നായ ഭാഗമായിട്ടുണ്ട്. രണ്ടായിരത്തി ഒൻപതിൽ ഈ മിടുക്കൻ ഈ ലോകത്തിൽ നിന്ന് യാത്രയായി. നമ്പർ ഫോർ, ഈ ആധുനിക ജീവിതത്തിൽ നമ്മൾ ഒരുപാട് ആത്മഹത്യകളുടെ വാർത്തകൾ കാണുകയും കേൾക്കുകയും ചെയ്യുന്നുണ്ട്. പലരും പല മാർഗങ്ങളാണ് തിരഞ്ഞെടുക്കുന്നത്. എങ്കിലും ഒരു തൊണ്ണൂറ് ശതമാനം പേരും സമാനമായ മാർഗങ്ങളാണ് തിരഞ്ഞെടുക്കുന്നത്. വാഹനമോടിക്കുമ്പോൾ ഡ്രൈവർക്ക് എട്ട് കണ്ണുകൾ ഒരേ സമയം പ്രവർത്തിപ്പിക്കണം എന്ന് പറയാറുണ്ട്. ഈ സമയത്ത് നമ്മുടെ ഹൃദയം മറ്റൊരിടത്ത് വെച്ചിട്ട് വേണം വാഹനം ഓടിക്കാൻ. കാരണം പലവിധ മാനസിക വ്യാപാരങ്ങളെയും നമ്മൾ ഹൃദയവുമായാണ് ബന്ധപ്പെടുത്തിയിരിക്കുന്നത്. സ്നേഹം, കരുണ, വിഷമം എന്നിവ ഒരാളുടെ ഹൃദയത്തിന്റെ വലിപ്പമനുസരിച്ചാണ് എന്നാണ് പൊതുവെയുള്ള ഒരു സംസാരം. വാഹനമോടിക്കുന്ന സമയത്ത് യാതൊരുവിധ വ്യക്തിപരമായതോ മറ്റോ ചിന്തകൾ പാടില്ല. കാർ ഓടിക്കുന്ന സമയത്ത് ആരെങ്കിലും ആത്മഹത്യ ചെയ്യാൻ സാധ്യതയുണ്ടോ? ഇല്ലെന്ന് പറയാൻ വരട്ടെ. രണ്ടായിരത്തി രണ്ടിൽ ഒരു ക്രൊയേഷ്യൻ ഡ്രൈവർ വാഹനമോടിക്കുന്ന സമയത്ത് നിയന്ത്രണം നഷ്ടപ്പെട്ട് കടലിനടിയിലേക്ക് വീണു. ശ്വാസം ലഭിക്കാതെ മുങ്ങി മരിക്കുന്നതിന്റെ വേദന ഒഴിവാക്കാൻ അദ്ദേഹം ഒരു കത്തിയെടുത്ത് നെഞ്ചിൽ കുത്തുകയായിരുന്നു. ഡ്രൈവിംഗിനിടെ ഒരാൾ ആത്മഹത്യ ചെയ്ത ആദ്യത്തെ സംഭവമാണ് ഇത്. എന്നാൽ ഇത് ഒരു കൊലപാതകമാണ് എന്ന് കരുതി പോലീസ് കേസെടുക്കുകയും രണ്ടുപേരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. എന്നാൽ ആത്മഹത്യയാണ് എന്ന് പോലീസ് പിന്നീട് കണ്ടെത്തി. നമ്പർ ഫൈവ്, വിധിയെ ദൈവം തമ്പ്രാന് പോലും തടുക്കാൻ കഴിയില്ല എന്നാണ് പറയാറുള്ളത്. അത്തരത്തിലുള്ള ഒരു കാര്യമാണ് പറയാൻ പോകുന്നത്. ഒന്നാം ലോക മഹായുദ്ധകാലത്ത് എസ് എം എസ് വീൻ എന്നൊരു യുദ്ധക്കപ്പൽ ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിൽ കടലിൽ മുങ്ങി. ഈ കപ്പൽ വീണ്ടും ഉയർത്തുകയും സംരക്ഷിക്കുകയും പരിഷ്കരിക്കുകയും പേരുമാറ്റി എസ് എസ് പോ എന്നാക്കി മാറ്റുകയും സേവനത്തിലേക്ക് വീണ്ടും കൊണ്ടുവരികയും ചെയ്തു. എന്നാൽ രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നിൽ ഇത് വീണ്ടും മുങ്ങി. ഇതാണ് പറയുന്നത് വിധിയെ ആർക്കും തടുക്കാൻ കഴിയില്ലെന്ന്. നമ്പർ സിക്സ്, പാമ്പിന്റെ കടിയേറ്റ് മരണപ്പെടും എന്ന പ്രവചനം കേട്ട ഒരു രാജാവ് ഒരു കടലിന്റെ നടുവിൽ കുടിൽ കെട്ടി ഒരു പാമ്പിന് വരാനുള്ള എല്ലാ വഴിയും അടച്ച് ഒടുവിൽ ഒരു ആപ്പിൾ കഴിക്കുമ്പോൾ അതിൽ നിന്ന് പുറത്തു കളഞ്ഞ ഒരു പുഴു പാമ്പായി മാറി അതിന്റെ കടിയേറ്റ് മരണപ്പെട്ട കഥ നമ്മളിൽ ഭൂരിഭാഗം പേരും കേട്ടിരിക്കും. യൂഗോസ്ലാവിയയിലെ രാജാവായിരുന്ന അലക്സാണ്ടർ ഒന്നാമൻ തന്റെ കുടുംബാംഗങ്ങളിൽ മൂന്ന് പേർ മുൻപ് ചൊവ്വാഴ്ചകളിൽ മരണപ്പെട്ടത് കാരണം അദ്ദേഹം ചൊവ്വാഴ്ചകളിൽ പൊതുപരിപാടികളിൽ പങ്കെടുക്കാൻ വിസമ്മതിച്ചിരുന്നു. ഒടുവിൽ നിർബന്ധത്തിന് വഴങ്ങി രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള ബന്ധം ഊട്ടിയുറപ്പിക്കാൻ ഒരു ചൊവ്വാഴ്ച ഒരു പരിപാടിയിൽ ഹാജരാകാൻ അദ്ദേഹം നിർബന്ധിതനായി. അദ്ദേഹം മാർസെയിൽ എത്തിയ ശേഷം ഫ്രഞ്ച് വിദേശകാര്യമന്ത്രിയുടെ കൂടെ ഒരു കാറിൽ യാത്ര ചെയ്യവേ ആ ചൊവ്വാഴ്ച തന്നെ അദ്ദേഹത്തെ വ്ലാഡോ ചെർനോസെംസ്കി എന്ന ബൾഗേറിയൻ വിപ്ലവകാരി കൊലപ്പെടുത്തി. നമ്പർ സെവൻ, ഗ്രീറ്റിംഗ് കാർഡ്സ് അയക്കുന്നത് ഒരു കാലത്ത് വലിയ തരംഗമായിരുന്നു. ഗ്രീറ്റിംഗ് കാർഡ്സിലൂടെ പ്രണയം പൂവിട്ട എത്രയോ സംഭവങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ട്. മരിക്കുന്നതിന് മുൻപേ മകൾക്ക് പ്രായപൂർത്തിയാവുന്നത് വരെയുള്ള ഓരോ വർഷങ്ങളിലും മുൻകൂട്ടി ഗ്രീറ്റിംഗ് കാർഡ്സ് എഴുതി വെക്കുകയും പിന്നീട് അയാളുടെ മരണശേഷം ആ കാർഡുകളിൽ ഓരോ വർഷവും മകളുടെ പിറന്നാൾ ദിനത്തിൽ അവളുടെ കൈകളിൽ എത്തുകയും ചെയ്ത സംഭവങ്ങൾ മുൻപുണ്ടായിട്ടുണ്ട്. എന്നാൽ ഇന്റർനെറ്റിന്റെ വരവോടുകൂടി ഗ്രീറ്റിംഗ് കാർഡ്സ് അയക്കുന്ന ആളുകളുടെ എണ്ണത്തിൽ കാര്യമായ കുറവുണ്ടായി. എന്നാൽ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളിൽ ഗ്രീറ്റിംഗ് കാർഡ്സ് അയക്കുകയും അതിന്റെ സുഖം ആദ്യമായി അനുഭവിച്ചറിയുകയും ചെയ്ത ആളുകളുടെ എണ്ണത്തിൽ വർധനവ് ഉണ്ടായി. ഗ്രീറ്റിംഗ് കാർഡ്സ് അസോസിയേഷന്റെ കണക്കുകൾ പ്രകാരം ഏറ്റവും കൂടുതൽ ഗ്രീറ്റിംഗ് കാർഡ്സ് അയക്കുന്ന രണ്ടാമത്തെ ദിനമാണ് വാലന്റൈൻസ് ഡേ. ഏറ്റവും കൂടുതൽ ആളുകൾ ഗ്രീറ്റിംഗ് കാർഡ്സ് അയക്കുന്നത് എന്നാണ് എന്നറിയാമോ? അത് ന്യൂ ഇയറിനല്ല, അത് ക്രിസ്മസ് ദിനത്തിലാണ്. നമ്പർ എയ്റ്റ്, ഇപ്പോൾ ഒരു മഹാമാരി കാരണം നമ്മളെല്ലാവരും വീട്ടിൽ സുരക്ഷാ മാർഗ നിർദ്ദേശങ്ങളനുസരിച്ച് കഴിയുകയാണ്. ലക്ഷ്യം എന്താണ്? ഈ മഹാമാരിയിൽ നിന്ന് നമ്മുടെ ജീവൻ സംരക്ഷിക്കുക. എന്നാൽ ഇത്തരത്തിൽ ഒരു മഹാമാരിയുടെ പേരിൽ എണ്ണായിരം പേർ രക്ഷപ്പെട്ട ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. രണ്ടാം ലോക മഹായുദ്ധകാലത്തും അതിനു മുൻപും അഡോൾഫ് ഹിറ്റ്ലറുടെ നേതൃത്വത്തിൽ ജർമ്മൻ നാസികൾ ചെയ്ത ജൂത കൂട്ടക്കൊലകളുടെ പരമ്പരകൾക്ക് പൊതുവായി പറയുന്ന പേരാണ് ഹോളോകോസ്റ്റ്. ഏതാണ്ട് അറുപത് ലക്ഷത്തോളം ജൂതന്മാർ ഇക്കാലത്ത് വധിക്കപ്പെട്ടു. ഇരകളിൽ പതിനഞ്ച് ലക്ഷത്തോളം കുട്ടികളും ഉൾപ്പെടുന്നുണ്ട്. അങ്ങനെ യൂറോപ്പിലുണ്ടായിരുന്ന തൊണ്ണൂറ് ലക്ഷം ജൂതന്മാരിലെ മൂന്നിൽ രണ്ട് ഭാഗവും കൂട്ടക്കുരുതിക്ക് ഇരയായി. ഹോളോകോസ്റ്റ് സമയത്ത് പോളിഷ് ഡോക്ടർമാരായ യൂജിൻ ലസോഫ്സ്കിയും സ്റ്റാനിസ് മാറ്റുലെവിച്ചും എണ്ണായിരം ജൂതന്മാരെ വ്യാജ ടൈഫസ് പകർച്ചവ്യാധി സൃഷ്ടിച്ച് രക്ഷിച്ചു. യുദ്ധാനന്തരമുണ്ടാവുന്ന ശാരീരിക പ്രശ്നങ്ങൾ കൂട്ടിക്കെട്ടി പകർച്ചവ്യാധിയാണ് എന്ന് റിപ്പോർട്ടുകൾ ഉണ്ടാക്കി ജർമ്മൻ സൈന്യത്തെ ഭയപ്പെടുത്തി. ജർമ്മനി ഈ പ്രദേശത്തെ കൂടുതൽ പേരിലേക്ക് അസുഖം പകരാതിരിക്കാൻ ലോക്ക്ഡൌൺ ചെയ്തു. അങ്ങനെ എണ്ണായിരം പേരുടെ കൂട്ടക്കൊലയിൽ നിന്ന് പോളിഷ് ഡോക്ടർമാർ രക്ഷിച്ചു. എന്നാൽ സത്യം ജർമ്മൻ സൈന്യം അറിഞ്ഞിരുന്നുവെങ്കിൽ ഇവരുടെ തല പോകുന്ന കേസാകുമായിരുന്നു ഇത്. നമ്പർ നയൻ, ജപ്പാൻ ഈ ലോകത്തിന് പല കാര്യങ്ങളിലും മാതൃകയാണ്. നാനൂറ് വർഷം പഴക്കമുള്ള ഹിരോസാക്കി കോട്ട ഇരുന്നൂറ്റി മുപ്പത് അടി ദൂരേക്ക് നീക്കി വെച്ചുകൊണ്ട് അതിന്റെ അടിത്തറയുടെ അറ്റകുറ്റപ്പണി അവർ നടത്തുകയാണ്. വീടിന്റെ അടിത്തറ ഉയർത്തുന്നത് ഒരുപക്ഷെ നമ്മൾക്ക് സുപരിചിതമായിരിക്കാം. എന്നാൽ എഴുപത് മീറ്റർ ദൂരത്തേക്ക് നീക്കിവെച്ച് അറ്റകുറ്റപ്പണികൾ ചെയ്യുക എന്നത് അത്ഭുതപ്പെടുത്തുന്ന കാര്യം തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഈ കോട്ട അതിന്റെ പൂർവ്വസ്ഥലത്ത് തിരിച്ചെത്തും. അടുത്ത കാര്യത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഇത്തരത്തിലുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ട് എങ്കിൽ ലൈക്ക് ചെയ്യുകയും കൂടുതൽ വീഡിയോകൾ ചെയ്യണമെങ്കിൽ കമന്റ് ചെയ്യൂ. കമന്റുകൾ നിങ്ങളുടെ താല്പര്യമനുസരിച്ച് വീഡിയോ ചെയ്യാൻ ഞങ്ങളെ സഹായിക്കും. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്താൻ മറക്കരുത്. നമ്പർ ടെൻ, ഭൂമിയുടെ ഉപഗ്രഹമാണ് ചന്ദ്രൻ. വേലിയേറ്റവും വേലിയിറക്കവും സൂര്യന്റെയും ചന്ദ്രന്റെയും ഗുരുത്വാകർഷണം കാരണമാണ് സംഭവിക്കുന്നത്. ഒരു ദിവസം ചന്ദ്രനില്ലെങ്കിൽ എന്ത് സംഭവിക്കുമെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഭൂമിയുടെ അച്ചുതണ്ട് എന്നത് ഒരു സാങ്കല്പികതയാണ്. എന്നാൽ അതേ രീതിയിൽ തന്നെയാണ് ഭൂമിയുടെ ഭ്രമണം നടക്കുന്നത്. ചന്ദ്രനില്ലെങ്കിൽ ഭൂമിയുടെ അച്ചുതണ്ട് പ്രവചനാതീതമായി മാറുകയും ഋതുക്കൾ സ്ഥിരമായിരിക്കണമെന്നില്ല. അതായത് വസന്തം, ഗ്രീഷ്മം, ശരത്, ശിശിരം എന്നിവ എല്ലാം മാറി മറിഞ്ഞു വരാം. നമ്പർ ഇലവൻ. ഓസ്ട്രേലിയൻ ജയിലിൽ ജോസഫ് ബൊളിത്തോ ജോൺസ് എന്നൊരാളുണ്ടായിരുന്നു. അയാൾ പലതവണ ജയിലിൽ നിന്ന് രക്ഷപ്പെട്ടപ്പോൾ അയാൾക്ക് വേണ്ടി ഒരു പ്രത്യേക സെൽ അധികാരികൾ നിർമ്മിച്ചു. അത് വളരെ ശക്തമായിരുന്നു. അതിൽ നിന്ന് രക്ഷപ്പെടുക അസാധ്യവും. അയാളോട് ഈ പുതിയ ജയിലിൽ നിന്ന് വീണ്ടും രക്ഷപ്പെടാൻ കഴിയുമെങ്കിൽ അവന്റെ കുറ്റകൃത്യങ്ങൾ ക്ഷമിക്കുമെന്ന് അധികാരികൾ വാഗ്ദാനം ചെയ്തു. പിന്നീട് എന്തുണ്ടായി എന്നറിയാമോ? എന്തുണ്ടാവാൻ, അങ്ങേര് അതിൽ നിന്നും രക്ഷപ്പെട്ടു, അത്ര തന്നെ. അതാണ് പറയുന്നത്, വെല്ലുവിളി ആർക്കും നല്ലതല്ല, അത് ഞാനായാലും നിങ്ങളായാലും. അതിന്റെ കാരണം ഈ കേസ് തന്നെ എടുത്ത് പറയുകയാണ് എങ്കിൽ ജയിൽ അധികാരികൾക്ക് ജയിൽ പുള്ളി രക്ഷപ്പെടുമോ ഇല്ലയോ എന്നുള്ളത് ഒരു വലിയ കാര്യമല്ല. എന്നാൽ ജയിൽ പുള്ളിയുടെ കാര്യം അങ്ങനെയല്ല. അയാൾക്ക് ഒരു ലക്ഷ്യമുണ്ട്. അയാൾക്ക് അയാളുടെ ജീവിതം നശിക്കാതിരിക്കണമെങ്കിൽ ജയിലിൽ നിന്ന് പുറത്തു കടന്നേ മതിയാവൂ. ചുരുക്കി പറഞ്ഞാൽ അയാൾക്ക് അത് do or die situation ആണ്. ആ അവസ്ഥയിൽ ആരായാലും തന്റെ കഴിവും ബുദ്ധിയും നൂറ് ശതമാനം പുറത്തെടുക്കാൻ ശ്രമിക്കും. നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യവും do or die situation ആണ് എന്ന് സങ്കല്പിച്ചാൽ ഏത് കാര്യത്തിലും നമ്മൾക്ക് വിജയിക്കാൻ സാധിക്കും. നമ്പർ ട്വൽവ്. ഇന്നത്തെ കാലത്ത് എങ്ങനെ എളുപ്പത്തിൽ പ്രശസ്തനാവാം എന്നാണ് ആളുകൾ ചിന്തിക്കുന്നത്. അതിന് വളരെ മോശം വഴികളാണ് ആളുകൾ തിരഞ്ഞെടുക്കാറ്. എന്നാൽ ഇത് അടുത്ത കാലത്ത് ആരംഭിച്ച സംഭവമല്ല. പുരാതന കാലത്ത് തന്നെ ഇത് നിലവിലുണ്ടായിരുന്നു. പുരാതന ഏഴ് അത്ഭുതങ്ങളിലൊന്നായ ആർട്ടമിസ് ക്ഷേത്രം ഒരു കുറ്റകൃത്യത്തിലൂടെ പ്രശസ്തനാകാൻ ആഗ്രഹിച്ച് ഒരാൾ തീയിട്ടു. ആരാണ് തീയിട്ടത് എന്ന് ആളുകൾ പറഞ്ഞു നടക്കുകയും അങ്ങനെ തന്റെ പേര് നാലാൾ അറിയുകയും അങ്ങനെ പ്രശസ്തനാവുകയും ചെയ്യുമെന്ന് അയാൾ കരുതി. പക്ഷേ പണി പാലിൻ വെള്ളത്തിൽ കിട്ടിയെന്ന് പറഞ്ഞാൽ മതിയല്ലോ. ഈ കുറ്റകൃത്യത്തിന് അയാൾക്ക് വധശിക്ഷ ലഭിച്ചു. തീർന്നില്ല. അദ്ദേഹത്തിന്റെ വധശിക്ഷയെ തുടർന്ന് പുരാതന ഗ്രീക്കുകാർ അയാളുടെ പേര് പരാമർശിക്കുന്നത് വധശിക്ഷ ലഭിക്കാവുന്ന കുറ്റകൃത്യമാക്കി നിയമം കൊണ്ടുവരികയും ചെയ്തു. അങ്ങനെ പവനാഴി ശവമായി. നമ്പർ തേർട്ടീൻ. മനുഷ്യന് നാക്കിലൂടെയാണ് രുചി അറിയാൻ കഴിയുന്നത്. നാവിൽ നഗ്ന നേത്രങ്ങൾക്ക് കാണാൻ കഴിയാത്ത പാപ്പിലെ എന്ന ആയിരക്കണക്കിന് ചെറിയ മുകുളങ്ങളുണ്ട്. ഇവയാണ് നമുക്ക് രുചി അറിയാൻ സഹായിക്കുന്നത്. എന്നാൽ സ്പർശിക്കുന്നതിലൂടെ രുചി അറിയാൻ കഴിഞ്ഞാലോ? മനുഷ്യന് കഴിയില്ലായിരിക്കാം. പക്ഷേ കാറ്റ് ഫിഷുകളുടെ കാര്യം അങ്ങനെയല്ല. കാറ്റ് ഫിഷുകൾക്ക് അവരുടെ ശരീരത്തിലുടനീളം രുചി മുകുളങ്ങളുണ്ട്. അവ തൊടുന്ന എന്തിന്റെയും സ്വാദ് ആസ്വദിക്കാൻ അവയ്ക്ക് കഴിയും. നമ്പർ ഫോർട്ടീൻ. രണ്ടായിരത്തി പതിമൂന്നിൽ അമേരിക്കയിലെ മിഷിഗണിലെ ഒരു വീട് പൊളിച്ചു മാറ്റാൻ അധികാരികൾ തീരുമാനിച്ചിരുന്നു. എന്നാൽ ആ വീടിന്റെ ഉടമ അയൽവാസിയുടെ വീടിന്റെ നമ്പർ എടുത്ത് പരസ്പരം മാറ്റിവെച്ചു. വീട് പൊളിക്കാനായി ക്രൂ വരികയും തെറ്റായി അയൽവാസിയുടെ വീട് പൊളിക്കുകയും ചെയ്തു. എന്നാൽ ആ മനുഷ്യന്റെ പദ്ധതി അയാളെ രക്ഷിച്ചില്ല. ശരിയായ വീട് പൊളിക്കാനായി ക്രൂ വീണ്ടും എത്തുകയും അയാളുടെ വീട് പൊളിക്കുകയും ചെയ്തു. അയൽവാസിക്ക് തന്റെ പഴയ വീടിന് പകരം പുതിയ വീട് പണിയാനുള്ള നഷ്ടപരിഹാരം ലഭിക്കുകയും ചെയ്തു. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ. ഇത്തരം വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ട് എങ്കിൽ കമന്റ് ചെയ്യൂ. കമന്റുകൾ വായിച്ച് നിങ്ങളുടെ നിർദ്ദേശങ്ങൾ പരിഗണിച്ച് പുതിയ വീഡിയോകൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യൂ, കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയ വീഡിയോകൾ മിസ്സാവാതിരിക്കാൻ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. കാരണം ഞങ്ങളുടെ കിടിലൻ വീഡിയോകൾ വരാനിരിക്കുന്നതേയുള്ളൂ. അതുവരേക്കും കുയ്തേ ആദിയോസ്.